ഷാരോൺ പൈപ്പിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇത് ക്വാളിറ്റിയിൽ ഇപ്പോൾ അവർ ടാങ്ക് ഇറക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ അവരുടെ മെറ്റീരിയലാണെങ്കിലും എന്താണെങ്കിലും നല്ല ഗുണ നിലവാരമുള്ള സാധനമാണ്. ഞാൻ മുഹമ്മദ് ഹബീബ്, കിങ് ഇലക്ട്രിക്സൽ, കാസർഗോഡ്, ചന്ദ്രഗിരി റോഡ്. ഞങ്ങൾ പതിനഞ്ച് വർഷം കൂടി ആയി പ്ലംബിംഗ് തുടങ്ങിയിട്ട്. അന്ന് തൊട്ടേ ഷാരോൺ പൈപ്പുമായി ഞങ്ങൾ സഹകരിച്ച് പോവുകയാണ്.
Junction box bend ഈ ഐറ്റം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന പ്രൊഡക്റ്റാണ്. വയറിംഗ് പൈപ്പാണെങ്കിലും പ്ലംബിങ്ങിൻ്റെ പി വി സി പൈപ്പാണെങ്കിലും വളരെ നല്ല അഭിപ്രായമാണ്. ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. പ്ലംബേഴ്സൊക്കെ പിന്നെ കൊണ്ടുപോയ ആൾക്കാരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആര് വന്നാലും, ഒരു കസ്റ്റമർ വന്നാൽ ധൈര്യമായിട്ട് ഷാരോൺ ബ്രാൻഡിനെ പ്രിഫർ ചെയ്യാം, കൊടുക്കാനും പറ്റുന്നുണ്ട്.
തൊണ്ണൂറ് ശതമാനം പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.